ചാലക്കുടി നഗരസഭയുടെ ആക്രി സാധനങ്ങൾ മോഷ്ടിച്ച രണ്ടുപേരെ ചാലക്കുടി പോലീസ് അറസ്റ്റ് ചെയ്തു. അതിരപ്പള്ളി കാലടി വീട്ടിൽ സുധിൽ, കൊന്നക്കുഴി വടാശ്ശേരി വീട്ടിൽ പ്രതാപൻ എന്നിവരെയാണ് പിടികൂടിയത്. നഗരസഭയുടെ അധീനതയിലുള്ള ചാലക്കുടി I T ഐക്ക് സമീപത്തുള്ള മാലിന്യ സംഭരണ കേന്ദ്രത്തിൽ നിന്ന് വെള്ളിയാഴ്ച രാവിലെ പെട്ടി ഓട്ടോറിക്ഷയിലെത്തി ആക്രി സാധനങ്ങൾ കയറ്റുന്നതിനിടയിൽ സംശയം തോന്നിയ നാട്ടുകാർ ചേർന്ന് മോഷ്ടാക്കളെ പിടികൂടുകയായിരുന്നു. നഗരസഭാ അധികൃതരെ വിവരമറിയിച്ചതിനെ തുടർന്ന് സെക്രട്ടറി ഇൻചാർജ് കൂടിയായ എം കെ സുഭാഷ് സ്ഥലത്തെത്തി പോലീസിൽ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ ചാലക്കുടി പോലീസ് കേസെടുത്തു. സമാന രീതിയിലുള്ള മോഷണം ഇതിനു മുൻപും അവിടെ നടന്നതായി പറയുന്നു. ഏകദേശം അൻപതിനായിരത്തോളം രൂപ വില വരുന്ന ആക്രി സാധനങ്ങളാണ് കടത്തിക്കൊണ്ടുപോകുന്നതിനിടയിൽ പ്രതികൾ പിടിയിലായത്. മോഷണ സാധനങ്ങളും പെട്ടി ഓട്ടോറിക്ഷയും ചാലക്കുടി പോലീസ് കസ്റ്റഡിയിലെടുത്തു.
ചാലക്കുടി നഗരസഭയുടെ വിവിധ സ്ഥാപനങ്ങളിലെ ഏഹ്, മാ- മാലിന്യമായിട്ടുള്ള അല്ലെങ്കിൽ ഏഹ്, ഉപയോഗശൂന്യമായിട്ടുള്ള ഏഹ്, വിലപിടിപ്പുള്ള സാധനങ്ങൾ നിക്ഷേപിക്കുന്ന I T ഐക്ക് സമീപമുള്ളൊരു സ്ഥലമുണ്ട്. ആ സ്ഥലത്ത് നിക്ഷേപിച്ചിരുന്ന ഇതുപോലുള്ള ആക്രി സാധനങ്ങൾ ലേല ലേലത്തിന് വെച്ചിരിക്കുകയാണ്. ഇതിനോട് ഇതിനോടനുബന്ധിച്ച് രണ്ട് തവണയായി ഇപ്പോൾ കളവ് പോ- പോ- പോവുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ കളവ് പോയി. പതിമൂന്നാം തീയതി ഒരു പരാതി നമ്മൾ സ്റ്റേഷനിൽ കൊടുത്തിരുന്നു. ഇന്നും രാവിലെ ഇതേപോലെ തന്നെ പരാതി, വില അത്യാവശ്യം വിലപിടിപ്പുള്ള സാധനങ്ങൾ കളവ് ഏഹ്, കൊണ്ടുപോകുന്ന സാഹചര്യത്തിൽ നാട്ടുകാർ വിളിച്ചതിന്റെ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ പോയി കണ്ടുപിടിച്ച് അവരെ കൊന്നക്കുഴിയിലുള്ള രണ്ട് സ്വദേശികൾ ഈ കളവ് നടത്തുകയും അതിരപ്പള്ളിയിലുള്ള ഒരു, സോറി, പരിയാരത്തുള്ള ഒരു ഡ്രൈവറുടെ വണ്ടിയാണ് നമ്മളിന്നിവിടെ സ്റ്റേഷനിൽ പിടിച്ചാണ്.